അഭിലാഷ്, ആ സ്ലാബ് തകർന്നു വീണതിന്റെ ദൃശ്യങ്ങൾ അതൊരു വലിയ അപകടമാണെന്ന് തന്നെ സൂചന തന്നെയാണ്. പഴയ കെട്ടിടമാണ് അല്ലേ? പഴയ കെട്ടിടത്തിലുണ്ടായ അപകടമാണ്. അവിടുത്തെ ജീവനക്കാരാണോ അപകടത്തിൽപ്പെട്ടത്? ആരാണ്, ആർക്കാണ് പരിക്കെന്ന് അറിയാനാകുന്നുണ്ടോ അഭിലാഷ്?
ആ സ്മൃതി, പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ കെട്ടിടമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. അതിന്റെ സ്ലാബുകളാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. 6 പേർ ഇതിൻ്റെ അകത്ത് അപകടത്തിൽപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ 4 പേരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 2 പേരുടെ നില അത്ര ഗുരുതരമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്?
ഒരു അരമണിക്കൂർ മുമ്പ്.
ഒരു അരമണിക്കൂർ.
എത്ര പേരുണ്ട് ഇതിനകത്ത്?
ഇതിൻ്റെ അകത്ത് അഞ്ചാളാണ് ഇപ്പം പേര് നമ്മൾ തിരിച്ചറിയുന്ന അഞ്ചാളാണുള്ളത്. അഞ്ചാളുണ്ട്.
അവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ലാസ്റ്റിൽ കൊണ്ടുപോയതൊക്കെ നല്ല ഗുരുതരാണ്.
5 പേരുടെ നില ഗുരുതരമാണ്.
അല്ലല്ല, ലാസ്റ്റിൽ കൊണ്ടുപോയ മൂന്നാളെ നില ഗുരുതരാണ്.
ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അഞ്ചാളെ പേര് ഒന്ന് വിനോദ്, ഒന്ന് ബഷീർ, പിന്നെ അസ്രഫ്. ഇവർ മൂന്നാളും അത്തോളി വണ്ടിയിലേക്ക് കയറ്റുകാരാണ്. പിന്നെ കോയ എന്ന് പറഞ്ഞ് പയ്യോളി കയറ്റുകാരനാണ്, പയ്യാനക്കലുള്ള ആളാണ്. പിന്നെ ജബ്ബാർ അല്ലേ, ജബ്ബാർ
ഈ ലോറിയിലെ കയറ്റിറക്ക് തൊഴിലാളികളാണല്ലേ?
അല്ല, ഒരാൾ ഷോപ്പിലെ തൊഴിലാളിയാണ് ഈ ജബ്ബാർ എന്ന് പറഞ്ഞ ആള്, ഗാമയിലെ.
ഈ കെട്ടിടത്തിന്റെ അകത്തുള്ള ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, പുറത്തിരിക്കുന്ന ആളുകളാണ് ഇരിക്കാൻ.
ഇവിടെ ഇരിക്കുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു.
സാധാരണ വന്ന് രാവിലെ ഇരുന്നിട്ട് ഗേറ്റ് പാസ്സൊക്കെ ഒപ്പിക്കുന്ന അവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് ഗേറ്റ് പാസ്സൊക്കെ ഒപ്പിക്കുക.
എങ്ങനെ?
എന്നിട്ട് ഇത് എല്ലാം റെഡി ആയതിൻ്റെ ശേഷം ഗേറ്റിൽ തുടങ്ങാം.
ഏത് സമയത്താണ് ഈ അപകടം ഉണ്ടായത്?
ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ്, അരമണിക്കൂർ തന്നെ ഇപ്പോൾ തന്നെ ഇവിടുത്തെ നാട്ടുകാരും ഇവിടെ വലിയ ജീവനക്കാരെല്ലാവരും കൂടി കൂടി പൊന്തിക്കുക. അപ്പോഴും ഫയർഫോഴ്സ് വരികയും
ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഉള്ള ആളുകളൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഇത് കെട്ടിടം നേരത്തെ തന്നെ ഇത്തരത്തിൽ അപകടാവസ്ഥയിലായിരുന്നു.
ഇത് പൊളിക്കാൻ അപകടാവസ്ഥയിലെ പൊളിക്കാൻ വേണ്ടി ഓർഡർ ആയിട്ടുള്ളതാണ്. 2 വർഷത്തോളം ആയത് കോർപ്പറേഷൻ പൊളിക്കാൻ വേണ്ടി ഓർഡർ ആയിട്ടുള്ളത്. ഇതിങ്ങനെ താങ്ങി പിടിച്ച ആളുകൾ നിൽക്കുകയാണ്.
ഇല്ലാത്തതാണ് വിശ്വാസം നാട്ടുകാരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. എന്നാലും ഞങ്ങളത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആളുകളൊക്കെ ആശുപത്രിയിലേക്ക്
മാറ്റി. അത് കൃത്യമായിട്ട് അറിയില്ല. ഞങ്ങൾ എത്തുമ്പോഴേക്കും കുറേയൊക്കെ നാട്ടുകാരൊക്കെ ചേർന്ന് മാറ്റിയിട്ടുണ്ട്. അല്ലാതെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ നാട്ടുകാരുടെ പ്രതികരണം കൂടി പ്രധാനമാണ്. പൊളിക്കാൻ അനുമതി തേടിയിട്ടുള്ള കെട്ടിടമാണ് 2 വർഷം മുൻപ് തന്നെ എന്നുള്ളതാണ്. നല്ല പഴക്കമുണ്ട്. ആ സ്ലാബ് തകർന്ന 6 പേർക്ക് പരിക്കെന്നുള്ളതാണ്. 2 പേരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല, അതുകൊണ്ട് അവർ ആശുപത്രിയിലേക്ക് പോയിട്ടില്ല എന്ന് പറയുന്നു. അവരെ പക്ഷേ അവിടെ കണ്ടിട്ടില്ല. ബാക്കി 4 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. അവർക്ക് അല്പം പരിക്ക് ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അഭിലാഷിലേക്ക് ഒന്നുകൂടി. അഭിലാഷ്, ആ പ്രതികരണങ്ങളിൽ ഈ പരിക്കേറ്റവരാരാണ് എന്ന് വ്യക്തമാകുന്നുണ്ടോ?
ഇതിൽ പരിക്കേറ്റ 5 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ 4 പേർ ഈ ലോറിയിൽ കയറ്റിറക്ക് തൊഴിലാളികളാണ്. അതോടൊപ്പം തന്നെ ഒരാൾ തൊട്ടടുത്ത കടയിലുള്ള ജീവനക്കാരനാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് ലോറിയിൽ കയറ്റത്തിന് ആവശ്യമായ ഗേറ്റ് പാസ് അടക്കം തയ്യാറാക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അത്തരത്തിൽ ഇവിടെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത് എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഏതായാലും 6 പേർക്ക് പരിക്കുണ്ട് എന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ 5 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ 3 പേരുടെ ഗുരുതരമാണ് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഏതായാലും പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ കെട്ടിടമാണ് ഇത്. 2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പൊളിക്കാൻ ഓർഡറായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ആളുകൾ അത് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ പൊളിക്കൽ നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഈ കെട്ടിടമുള്ളത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം സ്ലാബുകളൊക്കെ വെണ്ടുകീറി കിടക്കുന്ന സാഹചര്യമാണ്. ആ സ്ലാബാണ് ഇപ്പോൾ അടർന്ന് താഴോട്ട് വീഴുന്നിരിക്കുന്നത്. ഏതായാലും ഈ സ്ലാബിന്റെ അകത്ത് മറ്റാരുമില്ല എന്നുള്ള കാര്യം കൂടി ഇവർ ഉറപ്പ്.
ഉപയോഗിച്ചിരുന്നില്ല എന്ന് കൂടിയല്ലേ അഭിലാഷ് മനസ്സിലാക്കേണ്ടത്? ഈ പഴയ കെട്ടിടം, പഴയ പാസ്പോർട്ട് ഓഫീസ് ആണെങ്കിൽ അതിപ്പോൾ പൂട്ടിക്കിടക്കുകയായിരുന്നോ?
ഇത് പഴയ പാസ്പോർട്ട് ഓഫീസ് ആയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ പല കച്ചവടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇതാ ഫ്ലോർ അടക്കമുള്ള മൈദ അടക്കമുള്ള സാധനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ചില സംരംഭങ്ങളും ഇതിനകത്തുണ്ട്. മുകളിൽ ജിം അടക്കമുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ അപകടകരമായ അവസ്ഥയിലുള്ള ഒരു കെട്ടിടത്തിലാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗൗരവമുള്ള വിഷയം കൂടിയാണ്. കാരണം 2 വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റാൻ നിർദ്ദേശിക്കപ്പെട്ട ഒരു കെട്ടിടത്തിൽ ഇത്തരത്തിൽ വ്യാവസായിക അല്ലെങ്കിൽ കച്ചവട ആവശ്യത്തിന് നൽകിയിട്ടുണ്ട് എന്നതും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സ്ലാബുകളൊക്കെ വിണ്ടുകീറി കിടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നു എന്നുള്ളതും വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണ്.
അതാണ്, അതവിടെ പ്രവർത്തിക്കാനായ കെട്ടിടം വിട്ടുകൊടുത്തു എന്നുള്ളതൊരു വീഴ്ച തന്നെയാണ്.
അത്തരത്തിൽ
ഇവിടേക്ക് കോർപ്പറേഷൻ പ്രതിനിധികൾ കൂടി വരേണ്ടതുണ്ട്. ആരെങ്കിലും അവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. അഭിലാഷ്, ഞാൻ അഭിജിത്തിലേക്ക് കൂടി പോകുന്നു. അഭിജിത്ത്, അവിടെ നിന്നും കൂടുതൽ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ഇത് പെട്ടെന്ന് എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയായിരുന്നോ? ഇത് പൊളിഞ്ഞു നിൽക്കുന്ന ഒരു കെട്ടിട ഭാഗത്തിനടിയിൽ ആളുകൾ പ്രവർത്തിക്കുന്നു. അത് ആ കെട്ടിടം തകരാറിലായ കെട്ടിടം വിട്ടുകൊടുക്കുന്നു മറ്റ് കച്ചവടങ്ങൾക്ക് എന്നുള്ളൊരു വിഷയം കൂടി അവിടെ വന്നിരിക്കുകയാണ്.
തീർച്ചയായും സ്മൃതി, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് പ്രാഥമികമായി നോക്കിയാൽ തന്നെ അറിയാം, അല്പം കാലപ്പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ പാസ്പോർട്ട് ഓഫീസിന്റെ പഴയ കെട്ടിടമായിരുന്നു. അത് പൊളിക്കാൻ വേണ്ടിയുള്ള ആലോചനകളിലേക്ക്, തീരുമാനങ്ങളിലേക്കൊക്കെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും അതിനകത്ത് ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് ഗുരുതരമായ കാര്യമാണ്. അതിന്റെ സ്ലാബാണ് ഇപ്പോൾ തകർന്ന് താഴേക്ക് വീണിരുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ അവിടെ നാലഞ്ച് പേരുണ്ടായിരുന്നു. അവരുടെ മുകൾ ഭാഗത്തേക്കാണ് ഇത് വന്ന് വീഴുന്നത്, ഈ സ്ലാബ് തകർന്ന് വീഴുന്നത്. നാലോളം പേരെ നിലവിൽ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടാവസ്ഥയിലായിരുന്നു ഇത് കെട്ടിടം. നോക്കുമ്പോൾ തന്നെ ഒരു അല്പ അപകടാവസ്ഥയിലല്ലേ?
അത് പൊളിക്കാൻ വെച്ചിട്ട് 2 കൊല്ലത്തിന് മേലായി. ഇത് പൊളിച്ചു മാറ്റണമെന്നുള്ളത് പറഞ്ഞു നിൽക്കുന്ന സ്ഥലമായിരുന്നു. ഇതിലിപ്പോൾ നിലവിൽ 5 ആളാണുള്ളത്. 5 ആളാണ് പോയത്, പരിക്ക് പറ്റിയത്.
അഞ്ചാർക്കാണ് പരിക്ക് പറ്റിയത്.
അതിപ്പോൾ നമ്മൾ തൊഴിലാളികൾ
ഇത് പൊളിക്കുന്നതിന് എന്തായിരുന്നു തടസ്സം എന്ന് നിങ്ങൾക്കറിയോ?
ഇത് വാടകക്കാർ മാറിക്കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള കേട്ടത്. അതിന് കറക്റ്റായിട്ട് വ്യക്തമായിട്ടുള്ളത് അറിയില്ല.
അപ്പൊ കാലപ്പഴക്കം ഉണ്ടായിരുന്നു കെട്ടിടം, അതിന്റെ അടി മേലെയായി.
ഒരു 50 കൊല്ലത്തിന് മേലെ ആയി ആ ബിൽഡിങ് എടുത്തിട്ട്.
ഈ അപകട സമയത്ത് ഇവരിവിടെ താഴെ നിൽക്കുകയായിരുന്നു ഈ ആൾക്കാരൊക്കെ.
അത് എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഇവിടെ ഒന്നും ഗേറ്റ് പാസ്സൊക്കെ ഒപ്പിച്ച് റെഡിയാക്കി പോകുന്ന ആളുകളാണ്. അവർ പണി തുടങ്ങാനാവുന്നുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇരിക്കുന്ന, സാധാരണ വന്നിരിക്കുന്ന ഇന്ന് ആൾ കുറവാണ്. സാധാരണ ഇതിനും കൂടുതൽ ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാനുണ്ട്.
അങ്ങനെയാണ് വലിയൊരു ദുരന്തമായി മാറുന്നത്.
മാറാനും അതാണ്.
അപ്പൊ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ആൾക്കാരൊക്കെ നാട്ടുകാരൊക്കെ ചേർന്നാണോ ആശുപത്രി?
രണ്ടാൾ ബസ് സർവീസ് വരുന്ന സമയത്ത് രണ്ടാളേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നാട്ടുകാർ രക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഇവർ ആളെ പേര് ഇവിടുത്താളാ.
നിങ്ങൾ ഇവിടുത്തെ ആളാണോ?
ഞാൻ കാണുമ്പോൾ ഇവിടെ ഉണ്ടായില്ല, ലാസ്റ്റ് അവിടെ എത്തിപ്പെട്ട്.
അപകടാവസ്ഥയിലായിരുന്നു ഈ
ഞാൻ ഇവിടെ വർക്കിലായിരുന്നു. ഞാൻ വരുമ്പോൾ ഇവിടെ കോയ വ്യക്തിയെ ഇവിടെ കൊണ്ടുപോയി, നമ്മൾ എടുത്തുകൊണ്ട് വരുന്നു.
എടുത്തുകൊണ്ടുപോയിരുന്നു.
ആ സീനെ കാണുന്നത്. അതിന് മുന്നേ ബാക്കി 3 പേരെ എടുത്ത് കൊണ്ടുപോയി. ബഷീർക്കിനെ കോയ ഇല്ലാതെ വളരെ വളരെ ദയനീയാവസ്ഥയാണ്.
പുള്ളിയുടെ അവസ്ഥ ഗുരുതരമായിരുന്നു.
കാല് രണ്ടും ഒടിഞ്ഞിട്ടുണ്ട്. വളരെ ദയനീയാവസ്ഥയാണ്. ലാസ്റ്റ് കൊണ്ടുപോയി കോയൻ്റെ.
ആർക്കൊക്കെ അപകടം പറ്റിയെന്ന് അവരുടെ പേര് വിവരങ്ങൾ വല്ലതും അറിയോ?
ലാസ്റ്റ് കൊണ്ടുപോയത് കോയന.
പേര് വിവരങ്ങൾ വല്ലതും അറിയോ? ഈ പരിക്ക് പറ്റിയവരുടെ പേര്?
അസ്രഫ്, ബഷീർ, വിനോദ്, പിന്നെ ജബ്ബാർ, കോയ.
ഇവരെല്ലാവരും ഇവിടുത്തെ തന്നെ, ഇവിടെയുള്ള ആളുകൾ, നാട്ടുകാർ തന്നെയാണ്.
ഇവിടെ ഉള്ള ആളുകൾ തന്നെ. അല്ല, ഒരാൾ പയ്യാനക്കൽ, മൂന്നാള് അത്തോളി ഭാഗത്ത് എവിടെയൊക്കെയാണ്. പിന്നെ ജബ്ബാർ കറക്റ്റ് അറിയില്ല.
ഇവിടെ ജോലി ചെയ്യുന്നവരാണ്, ജോലി ചെയ്യുന്നവർ.
ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ജബ്ബാർ ഇവിടെ ഷോപ്പിൽ പണിയെടുക്കുന്ന ആളാണ്. മറ്റൊക്കെ ലോഡിങ് ഇവിടുന്ന് കയറ്റി പോകുന്ന ആളുകളാണ്.